Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, WANDOOR.
കനത്ത മഴയെ തുടർന്ന് നാടുകാണി ചുരത്തിൽ വിവിധയിടങ്ങളിൽ റോഡിനു കുറുകെ മരം വീണും മണ്ണിടിഞ്ഞും മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ചുരത്തിലെ ജാറത്തിങ്ങലിന് മുകളിലായാണ് മരവും മണ്ണും റോഡിലേക്ക് പതിച്ചത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. വ്യാഴാഴ്ച രാവിലെ മുതൽ ചുരം മേഖലയിൽ പെയ്ത കനത്ത മഴക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് വനത്തിലെ മരം റോഡിലേക്ക് കടപുഴകുകയും മണ്ണിടിച്ചിലുമുണ്ടായത്. ഗതാഗതത്തിന് തടസ്സമായതോടെ ഇരുഭാഗത്തു നിന്നുമുള്ള വാഹനങ്ങൾ അവിടെ മണിക്കൂറുകളോളം നിർത്തിയിടേണ്ടി വന്നു. പിന്നീട് യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വഴിക്കടവിൽ നിന്നും വനം പോലീസ് അധികൃതരും Nilambur ഇൽ നിന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയാണ് തടസ്സങ്ങൾ നീക്കം ചെയ്തത്. സംസ്ഥാന അതിർത്തിക്ക് അപ്പുറം തമിഴ്നാടിന്റെ അധീനതയിലുള്ള ഭാഗത്തും പലയിടങ്ങളിൽ റോഡിലേക്ക് മരം വീണും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടു. East Live, Edakkara.